കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് ഇടതുമുന്നണി സർക്കാർ സംഘടിപ്പിച്ചിട്ടുള്ള അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപന പരിപാടി ജനങ്ങളെ കബളിപ്പിക്കാനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കൂട്ടരുടെയും പതിവ് തന്ത്രങ്ങളിൽ ഒന്നു മാത്രമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാത്രം പങ്കെടുത്ത് ഇങ്ങനെയൊരു പരിപാടി നടത്തിയാൽ അതിൽ നടത്തുന്ന അവകാശവാദങ്ങളൊന്നും ജനങ്ങൾ വിശ്വസിക്കില്ലെന്ന് സർക്കാരിനറിയാം. അതുകൊണ്ടാണ് സിനിമാ താരങ്ങളായ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയും പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ നടന്മാരുടെ താരമൂല്യം ചൂഷണം ചെയ്യുക എന്നതാണ് തന്ത്രം. പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ ഒരു വർഷത്തിലേറെയായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആശാവർക്കർമാർ നടന്മാരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത് ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഈ നടന്മാർ കണക്കിലെടുക്കുമെന്ന് കരുതാം. സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം വലിയ നുണയാണെന്ന് ആശാവർക്കർമാർ നടന്മാർക്കെഴുതിയ കത്തിൽ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് ലഭിക്കുന്ന തുച്ഛമായ വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആശാവർക്കർമാർ സമരം നടത്തുന്നത്. കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടും ആശാവർക്കർമാരുടെ ആവശ്യം പിണറായി സർക്കാർ അംഗീകരിക്കുന്നില്ലെന്നു മാത്രമല്ല, മന്ത്രിമാരും സി പി എം നേതാക്കളും അവരെ നിരന്തരം അവഹേളിക്കുകയുമാണ്. സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ സേവനം ചെയ്യുന്നവരാണ് ആശാവർക്കർമാർ. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഇതെല്ലാവരും കണ്ടതാണ്. ദിവസത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ മാത്രമാണ് ആശാവർക്കർമാർക്ക് വേതനമായി ലഭിക്കുന്നത്. ഇത് വർദ്ധിപ്പിച്ചു നൽകണമെന്ന ന്യായമായ ആവശ്യമാണ് രാഷ്ട്രീയമായ കാരണങ്ങളാൽ പിണറായി സർക്കാർ നിരസിക്കുന്നത്. കടം കേറി മുടിഞ്ഞ് ജീവിതം ആത്മഹത്യയുടെ വക്കിൽ എത്തി നിൽക്കുന്ന തങ്ങളുടെ ആവശ്യം പരിഗണിക്കാത്ത സർക്കാർ എന്ത് ദാരിദ്ര്യ വിമോചനമാണ് നടത്തുന്നതെന്ന ആശാവർക്കർമാരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറുപടി പറഞ്ഞേ തീരൂ. ആഡംബരവും ധൂർത്തുമാണ് അധികാരത്തിലേറിയ നാൾ മുതൽ പിണറായി സർക്കാരിന്റെ മുഖമുദ്ര. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉദ്യോഗസ്ഥ പ്രമുഖരും പാർശ്വവർത്തികളും പാർട്ടി നേതാക്കളുമൊക്കെ ഇതിന്റെ ഭാഗമാണ്. പല കോണുകളിൽ നിന്നും വിമർശനമുയർന്നിട്ടും ജനവിരുദ്ധ ഭരണശൈലി ഉപേക്ഷിക്കാൻ സർക്കാർ തയ്യാറല്ല. പത്ത് ലക്ഷം രൂപയുടെ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മോഹൻലാലിന് മൂന്നര കോടി രൂപ ചെലവഴിച്ച് സ്വീകരണം നൽകിയ നടപടി സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്ക് ഒന്നാന്തരം തെളിവാണ്. ഈ പണത്തിന്റെ നല്ലൊരു പങ്കും പാർട്ടിക്കാരായ പാർശ്വവർത്തികൾക്കാണ് പോയതെന്ന് വേണം കരുതാൻ. പിണറായി സർക്കാരിന്റെ ഇത്തരം പല പരിപാടികളുടെയും ഗുണഭോക്താക്കൾ പാർട്ടിക്കാർ മാത്രമാണ്. കേന്ദ്ര പദ്ധതികൾക്ക് നൽകുന്ന ഫണ്ട് പിണറായി സർക്കാർ സ്വന്തം പാർട്ടിക്കാരിലേക്ക് തിരിച്ചുവിടുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ കേരളത്തിൽ വന്ന് പറയുകയുണ്ടായല്ലോ. നുണപ്രചാരണമാണ് പിണറായി സർക്കാരിന്റെ പ്രത്യയശാസ്ത്രം. സർക്കാർ പ്രതിസന്ധിയും വിമർശനവും നേരിടുമ്പോൾ നുണകൾ പ്രചരിപ്പിച്ച് രക്ഷപ്പെടുക എന്നതാണ് തന്ത്രം. വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഈ തന്ത്രം പയറ്റുന്നു. സർക്കാരിന്റെ അഭിമാന പദ്ധതികളായി അവതരിപ്പിക്കുന്നവയ്ക്ക് യാതൊരു ആത്മാർത്ഥതയുമില്ല. അതിലൊന്നാണ് അതിദാരിദ്ര്യ വിമോചനവും. കേരളത്തിൽ ദരിദ്രരില്ല, വളരെ കുറച്ച് അതിദരിദ്രർ മാത്രമാണുള്ളതെന്ന് പറയുന്നത് അസത്യമാണ്. മൂന്നു നേരം ആഹാരം കഴിക്കാൻ വകയില്ലാത്ത ആയിരക്കണക്കിന് കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. ഇവർക്ക് ശരിയായ ഉപജീവന മാർഗവുമില്ല. കൃത്രിമമായ ചില സ്ഥിതിവിവര കണക്കുകൾ അവതരിപ്പിച്ച് ഇതൊക്കെ മറച്ച് ഇടതുപക്ഷ കേരളം സ്വയം പര്യാപ്തമാണെന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രമാണ് സർക്കാർ പയറ്റുന്നത്. ഇതിന്റെ ഭാഗമാണ് അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനവും. ഇത്തരമൊരു പരിപാടിക്ക് തന്നെ സർക്കാർ കോടികൾ ചെലവഴിക്കും. ഇത് ദരിദ്രരോട് ചെയ്യുന്ന വലിയ ദ്രോഹമായിരിക്കും. ജനക്ഷേമത്തിൽ താൽപര്യമില്ലാത്ത ഭരണാധികാരികൾ സംഘടിപ്പിക്കുന്ന ഇത്തരം തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കേണ്ടതുണ്ടോയെന്ന് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പോലെയുള്ള നടന്മാർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.